അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ് പള്ളി ഇമാമായിരുന്ന, പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ ഇമാമായി സേവനം ചെയ്തിരുന്ന ഒരു പണ്ഡിതനായ, മതപണ്ഡിതനായ വ്യക്തി സ്വവർഗാനുരാഗിയായി ഒരു ഹൈന്ദവ സഹോദരനെ, സുഹൃത്തിന് വിവാഹം കഴിച്ച് 11 വർഷമായി ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളത്. അങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പഠിക്കാം എന്ന് കരുതി അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മുഹ്സിൻ ഹെൻറിക് എന്നു പേരുള്ള സൗത്ത് ആഫ്രിക്കക്കാരനായ ഒരു പള്ളി ഇമാം കഴിഞ്ഞ ദിവസം വെടിയേറ്റു മരിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. അതെ, ഈ വ്യക്തിയാണ് നേരത്തെ ഞാൻ പറഞ്ഞ സ്വവർഗാനുരാഗിയെ വിവാഹം കഴിച്ച് ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന വ്യക്തി. മുഹ്സിൻ ഹെൻറിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സൗത്ത് ആഫ്രിക്കക്കാരനാണ്. സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു പാരമ്പര്യ മുസ്ലിം കുടുംബത്തിൽ, സാധാരണ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് ആ മുഹ്സിൻ ഹെൻറിക്കിൻ്റെ ഉപ്പയും ഉമ്മയും കുടുംബക്കാരും ഒക്കെ അവർക്ക് നല്ല മതപരമായ വിജ്ഞാനം നൽകുന്നു. അങ്ങനെ വളരെ മാന്യമായി ജീവിക്കുന്ന, വളരെ മാന്യമായ രീതിയിൽ മതവിദ്യാഭ്യാസം കൊടുത്തിരുന്ന ഒരു കുടുംബമാണ് മുഹ്സിൻ ഹെൻറിക്കിനുള്ളത്. അതിനുശേഷം അദ്ദേഹം ആഫ്രിക്കയിലോ മറ്റൊക്കെ പോയി അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ ബിരുദാനന്തര ബിരുദങ്ങളും മറ്റുമൊക്കെ ഇസ്ലാമിക് സ്റ്റഡീസിലും അല്ലാതെയുമൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം പള്ളിയിൽ, സൗത്ത് ആഫ്രിക്കയിൽ തന്നെ ഒരു പള്ളിയിൽ ഇമാമായി സേവനം ചെയ്യുകയുമാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് 5 വർഷക്കാലം അദ്ദേഹം ആ ഭാര്യയുമായി സന്തോഷത്തോടു കൂടെ ജീവിക്കുകയും അവർക്കതിൽ ഒരു കുട്ടി ജനിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പല കാരണങ്ങൾ പറഞ്ഞ് വിവാഹമോചനത്തിന് തയ്യാറാവുന്നത്. അങ്ങനെ ഈ ഭാര്യയുമായി വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ ഗേ ആണ്, അഥവാ എനിക്ക് ആണിനോടാണ് താല്പര്യം, ആണിനോട് താല്പര്യമുള്ള ഒരു സ്വവർഗാനുരാഗിയാണ് ഞാൻ എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. പിന്നീട് അദ്ദേഹം തൻ്റെ പരിസരത്തിലുള്ള തൻ്റെ സുഹൃത്തായിരുന്ന ഇതര മതവിശ്വാസിയായ ഒരു സഹോദരനെ വിവാഹം കഴിക്കുകയും 11 വർഷക്കാലം അവർ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വെടിയേറ്റ് മരണപ്പെടുകയും ചെയ്തു. അതാണ് വാർത്തയിലുണ്ടായിരുന്നത്. അതിനെയാണ് മുസ്ലിം പണ്ഡിതൻ സ്വർഗാനുരാഗിയാണ് എന്ന രീതിയിൽ പലയിടത്തും ആഘോഷിക്കപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, തലപ്പാവ് ധരിച്ചതുകൊണ്ടോ പള്ളി മിഹ്റാബുകളിൽ നേതൃത്വം കൊടുത്തതുകൊണ്ടോ ഒരാൾ യഥാർത്ഥ മുസ്ലിമായി മാറുന്നില്ല. പേരുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിമായി മാറുന്നില്ല. വലിയ ഭംഗിയിൽ തലപ്പാവുകൾ ധരിച്ച് നടന്നതുകൊണ്ട് അയാൾ യഥാർത്ഥമായ മുസ്ലിമായോ മുഅ്മിനായോ മാറുന്നില്ല എന്ന വാസ്തവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത് തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ച്, ഖുർആനിനെ അംഗീകരിച്ച്, ഹദീസുകൾ അംഗീകരിച്ച്, അതുപോലെ തന്നെ മഹാന്മാരുടെ ഇജ്മാഇനെയും ഖിയാസിനെയൊക്കെ മുറുകെ പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് യഥാർത്ഥമായി മുസ്ലിമായി മാറുന്നത്. അല്ലാതെ പണ്ഡിത വേഷം ധരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ അവർ മുസ്ലിമാണ്, അവർ സ്വർഗാനുരാഗിയാണ് എന്നെടുത്ത് ആഘോഷിക്കുന്നതിൽ, അങ്ങനെ ആഘോഷിക്കപ്പെടുന്ന ആളുകൾ യഥാർത്ഥമായ ഇസ്ലാമിൻ്റെ ഐഡിയോളജിയോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകളെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനാവുകയുള്ളൂ. ഇസ്ലാം ഈ സ്വർഗാനുരാഗത്തെ വളരെ വ്യക്തമായി വിമർശിക്കുന്നുണ്ട്. അതിന് കൃത്യമായ രീതിയിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആണും പെണ്ണും തമ്മിലുള്ള സ്നേഹവും പ്രണയവും വിവാഹ ജീവിതവും ലൈംഗിക ജീവിതവും ഒക്കെയാണ് ഇസ്ലാമിൽ അനുവദനീയമായിട്ടുള്ളത്. അതും വിവാഹത്തിലൂടെ മാത്രമേ അവർക്ക് ഹലാലായ രീതിയിൽ, അനുവദനീയമായ രീതിയിൽ അതിലേർപ്പെടാനുള്ള അവകാശവും അതിനുള്ള അധികാരവും ഇസ്ലാം കൊടുക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അതുതന്നെയാണ് ആണും പെണ്ണും തമ്മിലുള്ള തന്നെയാണ് പ്രകൃതിദത്തമായ അതിൻ്റെ രീതി എന്നുള്ളതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നതും അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് പോലെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ ട്രംപൊക്കെ വലിയ രീതിയിൽ പറയുന്നത്? അതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങൾ നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും. ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. നമുക്ക് ഇസ്ലാമിൽ അത്തരത്തിൽ സ്വവർഗാനുരാഗത്തെ വിമർശിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. ലൂത്ത് നബിയുടെ സമൂഹത്തിൽ ആ സമൂഹമായി നിങ്ങൾ മാറരുത് എന്ന് പറയുന്നുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹം, ലൂത്ത് നബി അലൈഹിസ്സലാമിന് അള്ളാഹു താല പ്രബോധനത്തിന് അയച്ചിരുന്ന സമൂഹം അവർ സ്വവർഗാനുരാഗിയായിരുന്നു. ചെറിയ കണ്ടാൽ ആകർഷണീയത തോന്നുന്ന ചെറിയ ആൺകുട്ടികളെ കണ്ടാൽ അവർ ലൈംഗിക താല്പര്യത്തോട് അവരുടെ അടുത്തേക്ക് പോകുമായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാനാകും. അവരെ അള്ളാഹു താല പൂർണ്ണമായി നശിപ്പിച്ചു കളയാനുള്ള കാരണവും അത് തന്നെയായിരുന്നു എന്നാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകളിൽ നിന്നും പരിശുദ്ധ ഖുർആനിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അതുകൊണ്ട് ഇസ്ലാം കൃത്യമായി നിയന്ത്രിച്ച, ഇസ്ലാം കൃത്യമായി വിലക്കേർപ്പെടുത്തിയ ഒരു കാര്യമാണ് സ്വർഗാനുരാഗം എന്നുള്ളത്. അങ്ങനെ ഞാനൊരു സ്വർഗാനുരാഗിയാണ് എന്നൊരു പ്രഖ്യാപനവുമായി ഏതെങ്കിലും ഒരു പള്ളി ഇമാം വന്നതുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിനകത്ത് സ്വർഗാനുരാഗം അനുവദനീയമാണ്, പള്ളി ഇമാമാണല്ലോ അത് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ ആഘോഷിക്കപ്പെടുന്നത്. അത്തരം വഞ്ചനകളിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഈ മുഹ്സിൻ ഹെൻറിക് എന്നുള്ളത് കൃത്യമായി ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചിരുന്ന, ഇസ്ലാമിൻ്റെ ആശയങ്ങളെ വികലമായി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ചിത്രീകരിച്ചിരുന്ന ഒരാളാണ്. ഈ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹവുമായി ബന്ധപ്പെട്ട, ആ ജനതയുമായി ബന്ധപ്പെട്ട ആയത്തുകളെ പോലും മറ്റ് പല രീതികളിലും നിങ്ങൾ കടന്നാക്രമിക്കരുത്, പീഡനം നടത്തരുത് എന്നാണ് ഖുർആൻ അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകളെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഈ മുഹ്സിൻ ഹെൻറിക് എന്നുള്ളത്. സൗത്ത് ആഫ്രിക്കക്കാരനായ അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തതിന്, ആ ചെയ്ത കാര്യങ്ങളുമായി അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും അദ്ദേഹം ഒറ്റപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളായിരുന്നു എന്നൊക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകും. ഏതായാലും ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ ഇനിയും നമ്മുടെ ചാനൽ വഴി വരും. അസ്സലാമു അലൈക്കും.